ശൈഖുനാ ബഹ്റുൽ ഉലൂം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅനാ ബിഹി. അല്ലാഹു തആലയുടെ സ്വഭാവം ഉൾക്കൊള്ളണമെന്ന് പഠിപ്പിക്കാറുണ്ട്. ഏത് കാര്യങ്ങളും കിതാബുകളും തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ തുടങ്ങിയതുകൊണ്ട് തുടങ്ങുന്നതിനെ അവിടുത്തെ ഉസ്താദ് കൈപ്പറ്റ മമ്മൂട്ടി മൂല്യർ പാപ്പ നവ്വറല്ലാഹു മർഖദഹു അതിൻ്റെ കാരണം പറഞ്ഞതായി അൽഫിയ ഓതുന്ന കാലത്ത് പറഞ്ഞു കൊടുത്തത് ശൈഖുന പലതവണ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനാണ് ബിസ്മില്ലാഹി കൊണ്ട് തുടങ്ങിയത്? രണ്ടാമത് ഹംദ് കൊണ്ട് തുടങ്ങിയത്. തഖല്ലഖു ബി അഖ്ലാഖില്ലാ, അള്ളാഹുവിൻ്റെ സ്വഭാവങ്ങൾ നിങ്ങൾ സിദ്ധിച്ചിരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അഥവാ കൂനു റബ്ബാനിയീന ബിമാ കുൻതും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുൻതും തദ്റുസൂൻ. പോറ്റി വളർത്തി സംരക്ഷിച്ച് നിലനിർത്തിപ്പോരുന്ന പടച്ച റബ്ബ്, ആ റബ്ബിന്റെ സ്വഭാവങ്ങൾ ഓരോരുത്തരും ഉൾക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് റബ്ബാകാൻ പറ്റുമെന്നല്ല, നമുക്ക് സാധിക്കുന്ന സ്വഭാവങ്ങൾ, നമ്മോട് വിലക്കിയിട്ടില്ലാത്ത സ്വഭാവങ്ങൾ, മിമ്മാ യുംകിനുനാ വലം യൻഹനാ അൻഹു എന്ന് ഉസ്താദ് പറഞ്ഞതായി ബഹ്റുൽ ഉലൂം പറയാറുണ്ട്. നമുക്ക് സാധിക്കുന്നതും അള്ളാഹു വിലക്കിയിട്ടില്ലാത്തതുമായ അള്ളാഹുവിൻ്റെ സ്വഭാവങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ നാം ബാധ്യസ്ഥരാണ്. ഇതിൻ്റെ പേരിലാണ് അള്ളാഹു തആലായുടെ പരിശുദ്ധമായ വചനത്തെ ആരംഭിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കൊണ്ടാണ്. നാമും അങ്ങനെ തന്നെ ചെയ്യണം. രണ്ടാമത് അൽഹംദുലില്ലാഹിയാണ്, നാമും അങ്ങനെ തന്നെ ചെയ്യണം. അള്ളാഹു തആല ഉലമാഇന് വലിയ ബഹുമാനം നൽകി. ഞാനിപ്പോൾ ഓർക്കുന്നു, മഹാനായ വലിയുല്ലാഹി വടകര മമ്മദാജി ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹ്റുൽ ഉലൂമുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു മഹാവലിയായിരുന്നു അവർ. അവരുടെ മസ്ജിദ് ഉദ്ഘാടനത്തിൻ്റെ സമയം എല്ലാ ഉലമാവും താജുൽ ഉലമ, നൂറുൽ ഉലമ ഖദ്ദസല്ലാഹു അസ്റാറഹുമ ഉൾപ്പെടെ സുൽത്താനുൽ ഉലമ, റഈസുൽ ഉലമ തുടങ്ങി എല്ലാ സമസ്തയുടെ നേതാക്കളും ഉള്ള ഉദ്ഘാടന വേദി. അവിടെ ഔലിയാഇൻ്റെ മഹത്വങ്ങളും ബഹുമാനങ്ങളും രേഖാമൂലം നേതാക്കളൊക്കെ പ്രസംഗിച്ചപ്പോൾ അത് കഴിഞ്ഞ ഉടൻ മമ്മദാജി ഉപ്പാപ്പ പ്രസംഗിക്കുന്നത് അന്നാണ് ഞാൻ കേട്ടത്. സാധാരണ ദുആ മാത്രമേ നമ്മൾ അനുഭവിക്കാറുള്ളൂ. മൈക്ക് വാങ്ങി അവിടുന്ന് പ്രസംഗിച്ചു. എല്ലാവരും പ്രസംഗിച്ചത് ഔലിയാഇൻ്റെ മഹത്വമാണെങ്കിൽ ആരാണ് ഔലിയാ നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിൻ്റെ ഉലമ ആണ് അള്ളാഹുവിൻ്റെ ഔലിയാ. എന്തുകൊണ്ട്? അള്ളാഹു തആല പറയുന്നു, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. ഉലമായെ അള്ളാഹുവിനെ പേടിക്കൂ. കാരണം അഖീദയുടെ കിതാബുകൾ, വിശ്വാസശാസ്ത്രം നന്നായി ഓതി അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ സിഫാത്തിനെക്കുറിച്ചും അവരാണ് പഠിച്ചറിയുന്നത്. അറിഞ്ഞവർക്ക് പേടിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് ഒരു ഗംഭീരമായ പ്രസംഗം ആ മഹാനവറുകൾ നടത്തി. ആ രീതിയിൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നത് ഈ നാട്ടുകാർ, ഈ പ്രദേശത്തുകാർ അനുഭവിച്ചവരാണ് ബഹുമാനപ്പെട്ട താജുശ്ശരീഅ. അവരെ അവരുടെ മശായിഖൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. മഹാനായ ബഹ്റുൽ ഉലൂം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന് വളരെ ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരിൽപ്പെട്ട ഒരു ശിഷ്യനാണ് മഞ്ഞപ്പറ്റ ഉസ്താദ്. എല്ലാ ഫന്നുകളും ഏത് വിഷയങ്ങളും അവിടെ നിന്ന് പഠിച്ചു, തഹ്ഖീഖ് ചെയ്തു. മഹാനായ സയ്യിദുന വ മലാദുന ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പാടിയല്ലോ, ദറസ്തുൽ ഇൽമ ഹത്താ സിർതു ഖുത്ബാ വനിൽതു السعد മിൻ മൗലൽ മാവാലി മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹീദ്ദീൻ മുറാദി.
ഖുതുബാകുവോളം ഇൽമ് പഠിച്ചു. ആ ഇൽമിലൂടെ എല്ലാ വിജയവും യജമാനായ റബ്ബിൽ നിന്ന് കൈവരിക്കാൻ സാധിച്ചു എന്നത് അവിടത്തിൻ്റെ വിജയത്തിൻ്റെ ഔന്നത്യത്തിൻ്റെ ഒരടിസ്ഥാനമായി, നിദാനമായി അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഏത് ഇൽമ്? ഓസ്തു ബഹറൽ ഉലൂമി മിൻ കുല്ലി ഫന്നി സിർതു ഫിൽ അസ്രി ഔഹദൽ ഉലമാഇ മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹിയുദ്ദീൻ മുറാദി. ഏത് വിജ്ഞാന ശാഖകളും ഏത് ഇൽമുകളാകുന്ന സാഗരങ്ങളുടെയും ആഴങ്ങളിൽ മുങ്ങി വിശദമായി എല്ലാ ഇൽമുകളും ഒന്നൊഴിയാതെ പഠിച്ചു, ആഴത്തിലിറങ്ങി പഠിച്ചു. എൻ്റെ സമകാലികരിൽ ഏറ്റവും വലിയ പാണ്ഡിത്യത്തിൻ്റെ ഉടമയാകാൻ എനിക്ക് സാധിച്ചു എന്ന് നാമും ഉൾക്കൊള്ളാൻ ആവശ്യമായ പാഠമെന്നോണം അള്ളാഹുവിൻ്റെ നിയമത്ത് വിളിച്ചു പറഞ്ഞ് അതിന് നന്ദി പ്രകാശിപ്പിക്കുന്ന ശൈലി ഗൗസുൽ അഅ്ളം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നടത്തിയത് നാമൊക്കെ അറിയുന്നതാണ്. ആ വിധം എല്ലാ ഇൽമുകളും എല്ലാ ഫന്നുകളും ശൈഖുനായുടെ അടുത്ത് നിന്ന് ഓതുമ്പോൾ തഹ്ഖീഖ് ചെയ്ത് പഠിച്ചത് ഞാൻ ഉസ്താദിൻ്റെ കൂടെ പഠിച്ചവരിൽ നിന്നും മറ്റുമായി കേട്ടറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതനുഭവിച്ചറിഞ്ഞവരാണ്. അതിന് അള്ളാഹു തആല നൽകുന്ന ആദരവ് നാം വകവെക്കുകയാണ്. അതിൻ്റെ ചെറിയൊരംശം വകവെക്കുകയാണ് ഈ പരിപാടിയിലൂടെ നാം നടത്തുന്നത്. ഇർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ. അടിസ്ഥാന ബഹുമാനം ലഭിക്കണമെങ്കിൽ ശരിയായ ഈമാൻ വേണം. വളവില്ലാത്ത, തിരിവില്ലാത്ത, സ്ക്രാച്ചുകളില്ലാത്ത ശരിയായ ഈമാൻ ഉള്ളവർക്കാണ് അടിസ്ഥാന ബഹുമാനമുള്ളതെങ്കിൽ ആ ഈമാനുള്ള മുഅ്മിനീങ്ങളിൽ നിന്ന് അല്ലാഹു തആല ഇൽമ് നൽകിയിട്ടുള്ളവരെ ധാരാളം ദറജകളും സ്ഥാനങ്ങളും ഉയർത്തുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. ഇത് നാം ഉൾക്കൊള്ളുന്നു. അതിൻ്റെ പേരിൽ നമ്മുടെ പ്രദേശത്ത് വെളിച്ചം വെപ്പിച്ച ആ മഹാപണ്ഡിതനെ ആദരിക്കാൻ നാം ബാധ്യസ്ഥരായി. അല്ലാഹു തആല, ഞാൻ അവരെ ഇരുത്തി ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു അവർക്ക് നല്ല ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് തൗഫീഖ് അള്ളാഹു കൊടുത്തവരാണ്. ധാരാളം ശിഷ്യന്മാർ. സമസ്തയുടെ കേന്ദ്ര ഫിഖ്ഹ് കൗൺസിലിൻ്റെ കൺവീനറാണ് മഞ്ഞപ്പറ്റ ഉസ്താദ്.
വിശദമായി കാര്യങ്ങൾ ഏത് വിഷയം ചർച്ചയ്ക്ക് വെച്ചാലും വ്യക്തമായി രേഖാമൂലം ഇബാറകൾ ശേഖരിച്ച് പേജ് നമ്പറും മറ്റും ശേഖരിച്ച് അവർ വന്ന് അവതരിപ്പിക്കുന്നത് നമുക്ക് പരിചയമുണ്ട്.
വിശദമായി കാര്യങ്ങൾ ഏത് വിഷയം ചർച്ചയ്ക്ക് വെച്ചാലും വ്യക്തമായി രേഖാമൂലം ശേഖരിച്ച് പേജ് നമ്പറും അവർ വന്ന് അവതരിപ്പിക്കുന്നത് പരിചയമുണ്ട്.
ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും ഏത് ഫന്ന് ചോദിച്ചാലും അവർക്ക് അത് പറഞ്ഞു തരാനുള്ള അറിവ് കഠിനാധ്വാനത്തിലൂടെ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്.
ഏത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാലും ഏത് ഫണ്ട് ചോദിച്ചാലും അവർക്ക് പറഞ്ഞു തരാനുള്ള അറിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴുമുള്ള അധ്വാനം എല്ലാവർക്കും അറിയുമായിരിക്കും.
ഇപ്പോഴുമുള്ള അധ്വാനം എല്ലാവർക്കും അറിയുമായിരിക്കും.
ശൈഖുന അവരെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അവർക്ക് ദർസാക്കി കൊടുത്തതൊക്കെ ശൈഖുനയാണെന്നാണ് എൻ്റെ അറിവ്.
അവരെ ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ അവർക്ക് ദർസാക്കി കൊടുത്തതൊക്കെ ശൈഖുനയാണെന്നാണ് എൻ്റെ അറിവ്.
ആദ്യം ബാഖിയാത്തിൽ നിന്ന് വന്ന ഉടനെ ദർസാക്കി കൊടുത്തത് ശൈഖുന ബഹ്റുൽ ഉലൂമാണ്.
ആദ്യം ബാഖിയാത്തിൽ വന്ന ഉടനെ ദർസാക്കി ഉലൂമാണ്.
എടവണ്ണപ്പാറ ആദ്യത്തെ ദർസ് എടവണ്ണപ്പാറ റഷീദിയ കോളേജിൽ അവിടെ ശൈഖുന ബഹ്റുൽ ഉലൂമാണ് അവരെ ദർശനേൽപ്പിച്ചത്.
എടവണ്ണപ്പാറ
അത് കഴിഞ്ഞ് പനങ്ങാട്ടൂരിലേക്ക് ദർശേൽപ്പിച്ചതും ശൈഖുന ബഹ്റുൽ ഉലൂമാണ്.
അത് കഴിഞ്ഞ് പനങ്ങാട്ടൂരിലേക്ക് ഉലൂമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഒരുപാട് ശിഷ്യന്മാരില്ലേ?
ശിഷ്യന്മാരില്ലേ?
ഇഷ്ടപ്പെട്ട ശിഷ്യന്മാർക്ക് ആണ് ശൈഖുന ദർശേൽപ്പിച്ചു കൊടുക്കാറുള്ളത്.
ശിഷ്യന്മാർക്ക് ആണ് ശൈഖുന ദർശനം കൊടുക്കാറുള്ളത്.
ശൈഖുനാക്ക് അവരെക്കുറിച്ച് വിശ്വാസം വേണം.
ശൈഖുനാക്ക് അവരെ കുറിച്ച് വിശ്വാസം വേണം.
ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഏൽപ്പിച്ചു കൊടുത്താൽ അവരെ കൊണ്ട് അവിടെ കുറവുകൾ വന്നാൽ ശൈഖുനാക്കത് ഭയമാണ്.
എവിടെയെങ്കിലും ഏൽപ്പിച്ചു കൊടുത്താൽ അവരെ കൊണ്ട് കുറവുകൾ വന്നാൽ ഭയമാണ്.
ശൈഖുന ബഹ്റുൽ ഉലൂം എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം കണ്ട് ഭയന്ന് ജീവിക്കുന്ന മഹാനുഭാവനാണ്.
ബഹ്റുൽ ഉലൂം എന്ന് പറയുന്നത് അല്ലാഹുവിനെ മാത്രം ഭയന്ന് ഭാവനാണ്.
അവർക്ക് അള്ളാഹുവല്ലാതെ വേറെ ഒരു നീയത്തില്ല, അള്ളാഹുവിൻ്റെ വജ്ഹല്ലാതെ വേറെ ഒരു ലക്ഷ്യമില്ല, ആരുടെയും മുഖം മിനിക്കുന്ന പരിപാടിയില്ല.
വേറെ ഒരു നീയത്തില്ല, വേറെ ഒരു ലക്ഷ്യം, ആരുടെയും മുഖം മിനുക്കുന്ന പരിപാടിയില്ല.
ചെയ്യുന്നത് മുഴുവൻ ലിവജ്ഹില്ലാഹി എന്ന സ്വഭാവമുള്ളവർ.
മുഴുവൻ എന്ന സ്വഭാവമുള്ളവർ.
അതിൻ്റെ പേരിലാണ് ഇപ്പോഴും അവർ സ്ഥാപിച്ച ഇഹ്യാഉ സുന്ന അള്ളാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പേരിലാണ് ഇപ്പോൾ അവർ സ്ഥാപിച്ച ഇഹ്യാഉ സുന്ന അല്ലാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇഹ്യാഉ സുന്നക്ക് ഒരു സ്ഥിര വരുമാനമെന്ന് പറയാൻ പറ്റുന്നത് ഇല്ല.
യഥാർത്ഥത്തിൽ ഇഹ്യാഉ സുന്നക്ക് വരുമാനമെന്ന് പറയാൻ പറ്റുന്നത് ഇല്ല.
ശൈഖുനായുടെ ബഹ്റുൽ ഉലൂമിൻ്റെ അവസാന കാലങ്ങളിൽ അന്നത്തെ കമ്മിറ്റി ചേർന്ന് ഇഹ്യാഉ സുന്നക്ക് വേണ്ടി ഒരു ബിൽഡിങ് മഞ്ചേരി ടൗണിൽ വാങ്ങാൻ തീരുമാനമെടുത്തു.
ഉലൂമിന്റെ അവസാന കാലങ്ങളിൽ അന്നത്തെ കമ്മിറ്റി ചേർന്ന് ഇഹ്യാഉ സുന്നക്ക് വേണ്ടി ബിൽഡിംഗ് ടൗണിൽ വാങ്ങാൻ തീരുമാനമെടുത്തു.
ബിൽഡിങ് കണ്ടുവച്ചു. ശൈഖുനായുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അത് വേണ്ട എന്നാ മറുപടി പറഞ്ഞത്.
മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ വേണ്ട മറുപടി പറഞ്ഞു.
പലതും ദുനിയാവിൻ്റെ പലതും ഉസ്താദ് വേണ്ട എന്ന് പറയും പോലെ വേണ്ട എന്ന് മറുപടി പറഞ്ഞു.
പലതും പറയും പോലെ വേണ്ട എന്ന് മറുപടി പറഞ്ഞു.
അപ്പോൾ അവർ ആശങ്ക പങ്കുവെച്ചു.
ആശങ്ക പങ്കുവെച്ചു.
ഇവിടുത്തെ ഹയാത്ത് കാലത്ത് ഇങ്ങനെ നടക്കും, ഇവിടുത്തെ വഫാത്തിൻ്റെ ശേഷം വേണമല്ലോ നടക്കുക.
ഇങ്ങനെ നടക്കും, നടക്കുക.
അപ്പൊ ശൈഖുനായുടെ മറുപടി, മാറ്റം വരുത്താതിരുന്നാൽ അന്നും ഇങ്ങനെ നടക്കും.
മറുപടി മാറ്റം വരുത്താതിരുന്നാൽ ഇങ്ങനെ നടക്കും.
ആയത്തോതി, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നമുക്ക് വലിയ പാഠമുണ്ട്.
പാഠമുണ്ട്.
ഓരോ സമൂഹത്തിന് ജനങ്ങൾക്ക് അല്ലാഹു തആല നൽകുന്നത് അവർ അവരുടെ ജീവിതവും ശൈലിയും രൂപങ്ങളും മാറ്റുന്നത് വരെ അള്ളാഹു മാറ്റം വരുത്തുകയില്ല എന്നർത്ഥം വരുന്ന ആയത്തോതി.
ഓരോ അല്ലാഹു തആല നൽകുന്നത് അവർ ശൈലിയും രൂപങ്ങളും അള്ളാഹു മാറ്റം വരുത്തുകയില്ല വരുന്ന ആയത്തോതി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്മിറ്റിയുടെ തീരുമാനം പിൻവലിച്ചു.
അതിന്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനം പിൻവലിച്ചു, വാങ്ങണ്ട എന്ന് തീരുമാനിച്ചു.
ബിൽഡിംഗ് വാങ്ങണ്ട എന്ന് തീരുമാനിച്ചു. ശൈഖുനായുടെ ആ വാക്ക് പോലെ ഇന്നും അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ വാക്ക് പോലെ അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു.
ശരിയായ മുഅ്മിനീങ്ങളായ ആളുകൾ അങ്ങോട്ടാവശ്യമായത് നൽകും.
ശരിയായ ആളുകൾ ആവശ്യമായത് നൽകും.
ഒരു മാസവും കടം വരാതെ ശൈഖുനായുടെ വാക്കുകൊണ്ട് ഇഹ്യാഉ സുന്ന നടക്കുന്നു.
ഒരു മാസം വരാതെ വാക്കുകൊണ്ട് സുന്ന നടക്കുന്നു.
അള്ളാഹു തആലയെ മാത്രം മുമ്പിൽ കണ്ടപ്പോൾ എല്ലാം അള്ളാഹു തആല വിജയിപ്പിക്കുന്ന സ്വഭാവം.
മാത്രം കണ്ടപ്പോൾ അല്ലാഹു തആല വിജയിപ്പിക്കുന്ന സ്വഭാവം, ഇതാണ്
ഇതാണ് നമ്മുടെ ഉസ്താദുമാരുടെ സ്വഭാവം.
സ്വഭാവം.
ഇപ്പോൾ നമ്മുടെ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഉറൂസിൻ്റെ സമയമാണല്ലോ അവർക്ക് ഉള്ള സ്വഭാവം.
ജീലാനി തങ്ങളുടെ അവർക്ക് ഉള്ള സ്വഭാവം, സ്വഭാവമാണ് നാം ഉൾക്കൊള്ളേണ്ടത്.
ഈ സ്വഭാവമാണ് നാം ഉൾക്കൊള്ളേണ്ടത്. അവരോട് അലാമ ബനൈത അംറക്, നിങ്ങളുടെ അടിസ്ഥാനമെന്ത്, നിങ്ങളുടെ നിദാനമെന്ത്, വിജയത്തിൻ്റെ രഹസ്യമെന്ത് എന്ന ചോദ്യത്തിന് മറുപടി അല സിദ്ഖി എന്നായിരുന്നു.
അവരോട് നിങ്ങളുടെ അടിസ്ഥാനമെന്ത്, നിദാനമെന്ത്, മറുപടി എന്നായിരുന്നു.
എല്ലാവർക്കും സംഭവം അറിയാം.
അറിയാം എന്താണ് സിദ്ഖ്?
എന്താണ് സിദ്ഖ്? യഥാർത്ഥത്തോട്, നഫ്സുൽ അംറിനോട്, വാഖിയിനോട് യോജിക്കുക.
യഥാർത്ഥത്തോട് യോജിക്കുക.
ഏതാണ് യഥാർത്ഥം, ഏതാണ് ശരി?
ഏതാണ് യഥാർത്ഥം, ഏതാണ് ശരി?
അള്ളാഹു തആലാക്ക് തൃപ്തിയുള്ളതും അള്ളാഹു നിശ്ചയിച്ചതുമാണ് ശരിയായിട്ടുള്ളത്.
തൃപ്തിയുള്ളതും അല്ലാഹു നിശ്ചയിച്ചതുമാണ് ശരിയായിട്ടുള്ളത്.
അതിനോട് വാക്കുകൾ പൂർണ്ണമായി യോജിക്കണം.
അതിനോട് വാക്കുകൾ പൂർണ്ണമായി യോജിക്കണം.
നിയ്യത്തുകളും തീരുമാനങ്ങളും വിചാരങ്ങളും വികാരങ്ങളും അള്ളാഹു തആല തൃപ്തിപ്പെടുന്നതിനോട് യോജിച്ചിരിക്കണം.
നിയ്യത്തുകളും തീരുമാനങ്ങളും വിചാരങ്ങളും വികാരങ്ങളും അല്ലാഹു തആല തൃപ്തിപ്പെടുന്നതിനോട് യോജിച്ചിരിക്കണം.
വാക്കുകൾ, പ്രവർത്തനങ്ങൾ, വാക്കിൽ മാത്രമല്ല സിദ്ഖ്, വിശ്വാസത്തിൽ സത്യസന്ധത പുലർത്തണം.
വാക്കുകൾ, പ്രവർത്തനങ്ങൾ, വാക്കിൽ മാത്രമല്ല സിദ്ഖ്, വിശ്വാസത്തിൽ സത്യസന്ധത പുലർത്തണം.
പെരുമാറ്റങ്ങളിൽ, ഇടപാടുകളിൽ സത്യസന്ധത പുലർത്തണം.
പെരുമാറ്റങ്ങളിൽ, ഇടപാടുകളിൽ സത്യസന്ധത പുലർത്തണം.
ജീവിതത്തിൽ മുഴുവൻ വഞ്ചനയില്ലാത്ത, ചതിയില്ലാത്ത ജീവിതം, സംശുദ്ധമായ ജീവിതം വേണം.
ജീവിതത്തിൽ മുഴുവൻ വഞ്ചനയില്ലാത്ത, ചതിയില്ലാത്ത ജീവിതം, ശുദ്ധമായ ജീവിതം വേണം.
ആരെയും വേദനിപ്പിക്കരുത്, അക്രമങ്ങൾ അഴിച്ചു വിടരുത്, ആരുടെയും സ്വത്ത് നശിപ്പിക്കരുത്.
ആരെയും വേദനിപ്പിക്കരുത്, അക്രമങ്ങൾ അഴിച്ചു വിടരുത്, ആരുടെയും സ്വത്ത് നശിപ്പിക്കരുത്.
ഇങ്ങനെ തുടങ്ങി പൂർണ്ണമായ സിദ്ഖാണ് വിജയത്തിൻ്റെ നിദാനം.
ഇങ്ങനെ തുടങ്ങി പൂർണ്ണമായ സിദ്ഖാണ് വിജയത്തിന്റെ നിദാനം.
ഞാൻ വിശദീകരിക്കുന്നില്ല.
ഞാൻ വിശദീകരിക്കുന്നില്ല.
അള്ളാഹു തആല അത് പാലിക്കാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല പാലിക്കാൻ നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഉസ്താദിനും നമ്മുടെ എല്ലാ ഉസ്താദുമാർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ദീനിൻ്റെയും ഇൽമിൻ്റെയും ഖിദ്മത്തിലുമായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി തരട്ടെ.
അള്ളാഹു ഉസ്താദിനും നമ്മുടെ എല്ലാ ഉസ്താദുമാർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിലും ദീനിന്റെയും ഇൽമിന്റെയും ഖിദ്മത്തിലുമായി ദീർഘായുസ് നൽകി തരട്ടെ.
ഈ പ്രദേശത്തിന് ഈ പരിപാടി നടത്തിയതിൻ്റെ പേരിൽ അള്ളാഹു കബൂലാക്കി എല്ലാവിധ വിജയങ്ങളും ഖൈറും ബറക്കത്തും ഇതുമായി സഹകരിച്ച മുഴുവർക്കും ഈ പ്രദേശത്തുകാരായ മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രദേശത്തിന് പരിപാടി നടത്തിയതിന്റെ പേരിൽ കബൂലാക്കി എല്ലാവിധ വിജയങ്ങളും ഖൈറും ബറക്കത്തും ഇതുമായി സഹകരിച്ച മുഴുവർക്കും സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
പടച്ച റബ്ബിലേക്ക് അടുക്കാനുള്ള വലിയ വസീലയായി ഈ അമലിനെയും മറ്റു സുഹൃത്തങ്ങളെയും അള്ളാഹു തആല കബൂലാക്കി തരട്ടെ.
പടച്ച റബ്ബിലേക്ക് വലിയ വസീലയായി അമലിനെയും സുഹൃത്തുക്കളെയും അല്ലാഹു തആല കബൂലാക്കി തരട്ടെ.